ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ brother Shaiju Adappally, Ernakulam Saint Mary's prayer മിനിസ്ട്രിയിൽ നിന്നാണ്. സാമ്പത്തിക അഭിവൃദ്ധി ലഭിക്കുന്നതിന് വേണ്ടി രണ്ട് വചനങ്ങളും പ്രാർത്ഥനയും. അനേകർ ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ എന്ത് പ്രാർത്ഥന ചൊല്ലണം, ഏത് വചനം പ്രാർത്ഥിക്കണമെന്ന് ചോദിക്കാറുണ്ട്. പക്ഷേ ഒരു കാര്യം അഡ്വാൻസായിട്ട് പറയട്ടെ, നടക്കാൻ പോണില്ല, ഇത്രയും നാളായിട്ടും വഴി ശരിയായില്ല, നമുക്ക് തരാൻ ആരുമില്ല, കടം മാത്രമേ ബാക്കിയുള്ളൂ, ഇനി എന്ത് ചെയ്തിട്ടും കാര്യമില്ല, കയ്യിലുള്ളത് മുഴുവൻ തീർന്നു, ഒരു വഴിയും മുന്നിൽ കാണുന്നില്ല, എന്ത് ചെയ്താലും നമ്മൾ ഗതി പിടിക്കാൻ പോകുന്നില്ല, എന്തോ വലിയ ശാപം തലയിൽ കിടപ്പുണ്ട്, ഇത് തലവിധിയാണ്. ഇങ്ങനത്തെ നെഗറ്റീവ് ചിന്ത ഒരു ബ്ലോക്കാണ്. അത് നമ്മുടെ തലേന്ന് ആദ്യം കളയുക. വാതിലടച്ചകത്തുനിന്ന് കുറ്റിയിട്ടിട്ട് പുറത്തുനിന്നുള്ളവരോട് രക്ഷിക്കണേ രക്ഷിക്കണേ എന്ന് പറഞ്ഞാൽ എങ്ങനെയുണ്ടാകും? അതുപോലെ തന്നെയാണ് ഈ ലോക്ക് വീണ് കിടക്കുന്ന അവസ്ഥയാണ്. ഈ രക്ഷയില്ല, എന്ത് ചെയ്തിട്ടും കാര്യമില്ല, എത്ര കാശ് കിട്ടിയാലും തികയില്ല, ഓരോരുത്തന്മാർ കള്ളന്മാരും കൊള്ളക്കാരുമാണ്, പോണ പോക്ക് കണ്ടില്ലേ, കള്ളപ്പണമാണ്, അല്ലെങ്കിൽ നേരെ ചൊവ്വേ പണിയെടുത്തൊന്നും ജീവിക്കാൻ ഈ കാലത്ത് പറ്റൂല. ഇതൊക്കെ നെഗറ്റീവ് ചിന്തകളാണ്. അതൊരു ദുർവിധിയാണ്, അതൊരു അസൂയയാണ്. എങ്ങനെ ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങൾ നമുക്ക് കിട്ടും? അസൂയക്കാരിൽ നിന്നും ആർത്തിക്കാരിൽ നിന്നും വിധിക്കുന്നവരിൽ നിന്നും ഇതെല്ലാം ഒഴിഞ്ഞു നിൽക്കും. അതുകൊണ്ട് ധനം വന്നു ചേരണമെങ്കിൽ, സമ്പത്ത് വന്നു ചേരണമെങ്കിൽ, സമയം, സമ്പത്ത്, മഹത്വം, ഇത് മൂന്നും ദൈവത്തിൻ്റേതാണ്. അപ്പോൾ ഈ ബോധ്യത്തോടെ നമ്മൾ പ്രാർത്ഥിക്കണം. ഒന്നാമത്തെ വചനം തോബിത്തിന്റെ പുസ്തകം 4-ാം അധ്യായം 21. മകനെ, നമ്മൾ ദരിദ്രരായി തീർന്നത് നിനക്ക് ആദി വേണ്ട, നിനക്ക് ദൈവത്തോട് ഭക്തി ഉണ്ടായിരിക്കുകയും നീ പാപത്തിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കുകയും അവിടത്തേക്ക് പ്രീതികരമായത് അനുഷ്ഠിക്കുകയും ചെയ്താൽ നിനക്ക് വലിയ സമ്പത്ത് കൈവരും. കർത്താവേ, ഈ വചനത്താൽ എന്നെ വിശുദ്ധീകരിക്കണമേ. എൻ്റെ പാപങ്ങളും ബന്ധനങ്ങളും എല്ലാം നീക്കി ഈ വചനത്തിൻ്റെ അഭിഷേകത്താൽ ദൈവത്തിന് പ്രീതികരമായത് അനുഷ്ഠിക്കാൻ എന്നെയും എൻ്റെ പ്രിയപ്പെട്ടവരെയും അങ്ങ് അനുഗ്രഹിക്കണമേ. ഇന്നു മുതൽ ഈ അഭിഷേകത്തിൽ, ഈ വചനത്തിൽ ഞാൻ നിറയപ്പെടട്ടെ. ഹാലേലുയ, ഹാലേലുയ. ഈ വചനം ഞാൻ ഏറ്റെടുക്കുന്നു, ഞാൻ വിശ്വസിക്കുന്നു എന്ന്. അതായത് ഈ വചനത്തിൽ പറയുന്നത് എന്താ? ആദി വേണ്ട, ആദിയും വ്യാധിയും രണ്ടും പ്രശ്നം. അപ്പോൾ അവരുടെ ഇവരുടെ ഓർത്തിട്ടും കമ്പയർ ചെയ്തിട്ടും നടക്കാതെ, വിധിച്ചുകൊണ്ട് നടക്കാതെ, അതും ഇതും കണ്ട് ആദി പിടിച്ചുകൊണ്ട് നടക്കാതെ, വരാൻ പോകുന്നതിനെക്കുറിച്ച് ആകുലപ്പെട്ടുകൊണ്ടിരിക്കാതെ ഇന്നു മുതൽ രക്ഷപ്പെടുമെന്ന് ചിന്തിക്കാനും കിട്ടിയതായിട്ട് കണ്ട് ദൈവത്തിന് നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുക. അടുത്ത വചനമാണ് യെശയ്യാ 45:3. നിന്നെ പേര് ചൊല്ലി വിളിക്കുന്ന നിന്റെ ദൈവമായ കർത്താവ് ഞാനാണെന്ന് അറിയേണ്ടതിന് അന്ധകാരത്തിൽ ഇരിക്കുന്ന നിധികളും രഹസ്യത്തിലിരിക്കുന്ന ധനശേഖരവും ഞാൻ നിനക്ക് വെളിപ്പെടുത്തി തരും. എങ്ങനെ? അന്ധകാരത്തിലിരിക്കുന്ന നിധികൾ എവിടെ ഇരിക്കുന്നത്? രഹസ്യത്തിലിരിക്കുന്ന ധനശേഖരം. ഇത് രണ്ടും വെളിപ്പെടുത്തി തരും. അപ്പോൾ വെളിപ്പെടുത്തി തരണമെങ്കിൽ എന്ത് വേണം? ആ നിന്നെ പേര് ചൊല്ലി വിളിക്കുന്ന ദൈവത്തെ അറിഞ്ഞും വിശ്വസിച്ചും ദൈവത്തിന് നന്ദി പറഞ്ഞും സന്തോഷത്തോടെ ജീവിക്കാനായിട്ട് തുടങ്ങിയ ഇതെല്ലാം വന്നു ചേരും. ഇത് സ്നേഹവും ഇല്ല, നന്ദിയില്ല, സന്തോഷമില്ലെങ്കിൽ ഉള്ളതും കൂടി ചോർന്നു പോയിക്കൊണ്ടിരിക്കുന്ന അവസ്ഥയാവും. അപ്പോൾ ഈ രണ്ട് വചനം, തോബിത്ത് 4:21, യെശയ്യാ 45:3, ഈ വചനം ഒരു 33 ദിവസം 21 ദിവസം വിശ്വാസത്തോടെ ഏറ്റെടുത്ത് പ്രാർത്ഥിക്കുക. കഴിഞ്ഞ ദിവസം ഒരാൾ എന്നോട് വിളിച്ചതാ, കുറേയൊക്കെ ഞാൻ പ്രാർത്ഥിച്ചതാ, കുറേ സ്ഥലത്തൊക്കെ പോയതാണ്, ഒരു രക്ഷയില്ല, ആരോ കൂടോത്രം ചെയ്തു, ചേട്ടൻ ചെയ്തു, അനിയൻ ചെയ്തു, അയൽവാസി ചെയ്തു. ഞാൻ പറഞ്ഞ് നിങ്ങൾ ഈ ദൈവത്തെ വിശ്വസിക്കുന്നതും പറഞ്ഞുകൊണ്ടിരിക്കാതെ എന്നാൽ അതിൻ്റെ പുറകെ പോകും എന്ന് പറഞ്ഞ്. പിന്നല്ല, കാരണം ചിലരുടെയൊക്കെ തലയിൽ മുഴുവൻ ഇരിക്കുന്ന നമ്മളെ നയിക്കുന്ന ശക്തി വേറെന്തോ കൂടോത്ര മന്ത്രവാദ ശക്തിയാണെന്നാണ് പറയുമ്പോൾ വലിയ വചനവും പ്രാർത്ഥനയും ധ്യാനവും എല്ലാം പറയും. എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചവർക്ക് തട്ട് കിട്ടി, കൊടിയ കൂടോത്രമാണ് അവർ വന്ന് കുഴിച്ചെടുത്തത്. ഞാൻ പറഞ്ഞു എത്ര കാശ് പോയെന്നാ ചോദിച്ചത്. ഇങ്ങനത്തെ പല കേസുകളും കാണാറുണ്ട്. മനുഷ്യരെ തട്ടിക്കാൻ വേണ്ടി നടക്കുന്ന പലരുണ്ട്. ഈ കാലത്തും ഉണ്ടല്ല ഇതൊക്കെ വിശ്വസിച്ച് നടക്കുന്നവർ എന്നാണ് ഞാൻ ഓർത്തു പോകുന്നത്. അതുകൊണ്ട് ബൈബിളിൽ ഒരിടത്തും ഈശോയെ അപ്പോസ്തലന്മാരാ അല്ലെങ്കിൽ വിശുദ്ധന്മാരുടെ ചരിത്രത്തിലൊന്നും പരിശോധിക്കുമ്പോൾ ഇതുപോലെ കുഴിച്ചെടുക്കാൻ പോക്കും, മാന്തിയെടുക്കാൻ പോക്കും, പിന്നെ ഇങ്ങനത്തെ സിദ്ധന്മാരെ അന്വേഷിച്ച് നടപ്പൊന്നും കാണുന്നില്ല. ദൈവത്തിൻ്റെ വചനത്തിൽ വിശ്വസിക്കാനാണ് വിശ്വസിച്ചതാണ് ഇതിലെല്ലാം കാണുന്നത്. അല്ലാത്തതെല്ലാം മനുഷ്യനെ കൊള്ള ചെയ്യുന്ന, തട്ടിക്കുന്ന, പറ്റിക്കുന്ന, വഞ്ചിക്കുന്ന. യോഹന്നാൻ 8:44, അവൻ നുണയനും നുണയുടെ പിതാവുമാണ്. നമ്മുടെ ശ്രദ്ധ തിരിച്ചുവിടുന്ന ദൈവത്തിനേക്കാൾ ശക്തി വേറെന്തിനോ. പിന്നെ ഭർത്താവിൻ്റെ ചേട്ടൻ കൂടോത്രം ചെയ്ത് മക്കളുടെ കല്യാണം തടസ്സപ്പെടുത്തി. തലയിലിരിക്കുക, നല്ലതൊന്നും പറഞ്ഞാൽ തലയിൽ കയറത്തില്ല. അതുപോലെ ബിസിനസ്സിനെതിരെ ആരോ കൂടോത്രം ചെയ്ത്, ബിസിനസ് ബിസിനസ്സായിട്ട് ചെയ്യണം. ബിസിനസ്സിന് കയറ്റം ഉണ്ടാകും, ഇറക്കവും ഉണ്ടാകും. എല്ലാ കാലത്തും ലാഭം മാത്രം ഉണ്ടാവില്ല. അപ്പോൾ അത് അപ്ഡേറ്റ് ചെയ്യണം. ഒരു കാലത്ത് ഇങ്ങനെ തിരിക്കുന്ന കീ കൊടുക്കുന്ന വാച്ചുകളുണ്ടായിരുന്നു, പിന്നെ ഓട്ടോമാറ്റിക് വാച്ചുകളുണ്ടായിരുന്നു. ഇപ്പം എന്തുണ്ട്? ബാറ്ററി ഇട്ട വാച്ചുകളാണ്. നാളുകളോളം നിലനിൽക്കും. കൈ അനങ്ങുകയും വേണ്ട, തിരിച്ചു കൊടുക്കുകയും വേണ്ട. സമയം മാത്രം കറക്റ്റാക്കി വെച്ചിട്ട് ബാറ്ററി ഇട്ടാൽ മതി. അപ്പോൾ അന്നത്തെ ആയാസമൊന്നുമില്ല. മറ്റേത് കൈ അനങ്ങിയില്ല എങ്കിൽ അത് വൈൻഡാകത്തില്ല. ചക്ക പോലത്തെ ഹെഡൊക്കെ ആയിട്ടുള്ള എനിക്കൊക്കെ പണ്ടുണ്ടായിരുന്നു. അപ്ഡേറ്റ് ചെയ്ത കമ്പനികളൊക്കെ ഇന്നും നിലനിൽക്കുന്നുണ്ട്. പരിഷ്കാരങ്ങൾ അവരുടെ ബിസിനസ്സിലൊക്കെ വന്നു, അവർ ആ ഫീൽഡിൽ നിന്ന് പുറത്തു പോയില്ല. അല്ലാത്ത കമ്പനികൾ പലതും പുറത്തു പോയി. അങ്ങനത്തെ പ്രൊഡക്റ്റും ജനങ്ങൾക്ക് താല്പര്യമില്ല. ഇത് മനസ്സിലാകാൻ വേണ്ടി പറഞ്ഞത് ഇതാണ്. നമ്മൾ ഏത് ബിസിനസ് ചെയ്താലും ഇപ്പം നമുക്കറിയാം, മുടിവെട്ട് കട പോലും നമ്മൾ പണ്ടത്തെ ആ രീതിയിലുള്ള ഒരു കാലത്ത് വീട്ടിൽ വന്ന് മുടിവെട്ടി പോകുമായിരുന്നു. ഇപ്പം ഞാൻ ഓർക്കുക, എനിക്കും അപ്പച്ചനും എൻ്റെ അനിയനും ഞങ്ങൾ മൂന്ന് ആണുങ്ങൾ. അപ്പോൾ എൻ്റെയൊക്കെ ചെറുപ്രായത്തിൽ വീട്ടിൽ വന്നൊരു സുപ്രൻ എന്ന് പറഞ്ഞ ആൾ ഒരു കസേര എടുത്തിട്ട് കൊടുത്ത് ഒരു മുണ്ടാ തുണിയാ പുതപ്പ് മുടി മേത്ത് വീഴാതിരിക്കാൻ എന്നിട്ട് കെട്ടി വെക്കും. കസേരയിലിരുത്തി തല വെട്ടിയിട്ടും പോകും, അത് മുടി വെട്ടിയിട്ടും പോകും. മാസത്തിലൊരിക്കൽ ഇങ്ങനെ വരുമായിരുന്നു. പക്ഷെ പിന്നീടത് കടകളിലോട്ട് മാറി, കടകൾ ഒത്തിരി കടകളായി. പിന്നെ ഇപ്പോൾ ഫാമിലി സലൂൺ എന്നും പറഞ്ഞ് AC ആണ്. അവിടെ പോയാൽ മുടിവെട്ട് മാത്രമല്ല, മുഖവും വെളുപ്പിക്കുക, കറുപ്പിക്കുക, ഇനി പേര് പറയാൻ അറിയാൻ പാടില്ലാത്തതും എനിക്കൊന്നും ഒട്ടും അറിയാൻ പാടില്ലാത്ത പലവിധ വകുപ്പുകളും പിള്ളേർക്കൊക്കെ അറിയാം. ഈ ഒരു മുടിവെട്ട് കടയുമായിട്ട് ബന്ധപ്പെട്ടുണ്ട്. അപ്പം നമ്മൾ പഴങ്കഥയും പറഞ്ഞുകൊണ്ടിരുന്ന ആ പഴയ കടയിൽ വല്ലവരും കയറുമോ? അപ്പോൾ എല്ലാം അപ്ഡേറ്റ് ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. പണ്ട് പെട്രോൾ അടിക്കാൻ വേണ്ടി പോകുമ്പോൾ പെട്രോൾ പമ്പിൽ ക്യൂ നിന്ന് പൈസ അടച്ച് ആ ചീട്ട് കൊണ്ട് വന്ന് പെട്രോൾ ബങ്കിലിരിക്കുന്ന ആളുടെ വരെ കൊടുക്കണം. ഭയങ്കര ഡിമാൻഡുള്ള ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ഉള്ളവരോട് പറഞ്ഞാൽ അതൊക്കെ അവർ മൂക്കിൽ വിരൽ വെക്കും. പക്ഷേ ഇന്ന് നമുക്ക് പറ്റുമെങ്കിൽ നമുക്ക് പെട്രോളും അടിച്ചു തരും, എയറും അടിച്ചു തരും, അവിടെ തന്നെ ഗൂഗിൾ പേയും ചെയ്യാം. അതോടൊപ്പം തന്നെ എല്ലാവിധ ചെയ്യാൻ പറ്റിയ സർവീസുകൾ വീണ്ടും വീണ്ടും അവിടെ ചെയ്യണം. പടപടാന്നും പറഞ്ഞ് കസ്റ്റമറിനെ പറഞ്ഞു വിടും. പണ്ട് അത് തന്നെ ഒരു ചടങ്ങായിരുന്നു. അപ്പോൾ ഇതുപോലെ തന്നെയാണ് നിങ്ങൾ ഏത് ബിസിനസ് ചെയ്യുന്ന വ്യക്തി ആ കൂടോത്രവും മന്ത്രമെന്നും പറഞ്ഞ് രക്ഷപ്പെടാൻ വേണ്ടി ഒളിച്ചിരിക്കാൻ കണ്ടുപിടിക്കുന്ന ചില ടെക്നിക്കുകളാണ്. എന്നെ ഗൾഫിൽ നിന്നൊക്കെ ചിലരൊക്കെ വിളിക്കാറുണ്ട്. അവർ പറയും പാർട്ട്ണർ കൂടോത്രം ചെയ്ത് പണി തന്നെന്ന്. ദൈവത്തെക്കാളധികം മനുഷ്യരെ വിശ്വസിച്ച് കെണികളിലായിട്ടാണ് പലരും തകർന്നൊക്കെ പോയിരിക്കുന്നത്. അതുകൊണ്ട് ഇങ്ങനെ പറയുന്നുണ്ട് സുഭാഷ 29-ൽ 25-ാമത്തെ വാക്യം, മനുഷ്യനെ ഭയപ്പെടുന്നത് ഒരു കെണിയാണ്, കർത്താവിൽ വിശ്വാസം അർപ്പിക്കുന്നവൻ സുരക്ഷിതനത്രേ. അപ്പോൾ ഏത് ഫീൽഡിലായാലും ദൈവത്തെക്കാൾ അധികം ഒന്നിനും സ്ഥാനം കൊടുക്കാതിരിക്കുക എന്നും പറഞ്ഞ് എല്ലാം ദൈവം തരുമെന്നും പറഞ്ഞ് ഒട്ടകത്തെ കെട്ടിയ കഥ കേട്ടിട്ടുണ്ട്. ഗുരു പറഞ്ഞ് യാത്ര കഴിഞ്ഞ് ക്ഷീണിച്ചു വന്നപ്പോൾ ഗുരു ശിഷ്യനെ ഒട്ടകത്തെ ഏൽപ്പിച്ച് അതിന് ഒട്ടകത്തെ കെട്ടിയിടാൻ ഏൽപ്പിച്ചു. അപ്പോൾ രാവിലെ യാത്ര തുടരാൻ വേണ്ടി നോക്കുമ്പോൾ ഒട്ടകത്തെ കാണാനില്ല. അപ്പോൾ ഗുരു ശിഷ്യനെ വിളിച്ചു. അപ്പോൾ ശിഷ്യൻ പറഞ്ഞതാ, അങ്ങ് പറഞ്ഞിട്ടില്ല എല്ലാം ദൈവത്തെ ഏൽപ്പിച്ചാൽ മതി എന്ന്. അപ്പോൾ ഗുരു ഞെട്ടിപ്പോയി, ഇവനോടൊക്കെ പറയുമ്പോൾ സൂക്ഷിക്കണമല്ല, ഇനി ഒട്ടകത്തെ എവിടെ പോയി നോക്കും. അവൻ ഒട്ടകത്തെ അവിടെ നിർത്തിയിട്ട് ദൈവത്തെ ഏൽപ്പിച്ച് പ്രാർത്ഥിച്ചിട്ട് അകത്തോട്ട് പോയി. ഒട്ടകത്തെ കെട്ടിയിട്ടില്ല. അപ്പോൾ ഗുരു പറഞ്ഞു, ഒട്ടകം പോയി. ദൈവത്തിന് ഒട്ടകത്തെ കാക്കാനുള്ള അല്ലെങ്കിൽ സൂക്ഷിക്കാനുള്ള കൈകളും കാലുകളും നിൻ്റേതായിരുന്നു, നീ എന്തുകൊണ്ട് അതിനെ കെട്ടിയിട്ടില്ല? ദൈവത്തിന് ചെയ്യാനുള്ളത് നിന്നിലൂടെ ചെയ്യേണ്ടിയിരുന്നത് നീ ചെയ്തില്ല, അതിനു പകരം നീ പ്രാർത്ഥനയും ചൊല്ലിക്കൊണ്ടുപോയി. ഒട്ടകത്തിന്റെ പാട്ടിന് പോയി. അപ്പോൾ ഇങ്ങനെയാണ് പലരും, എല്ലാം ദൈവം ചെയ്യട്ടെ, നേർച്ചയിട്ടാൽ മതി, സ്തോത്രക്കാഴ്ച കൊടുത്താൽ മതി, അല്ലെങ്കിൽ ആ ഭക്ത ആത്മീയ അഭ്യാസങ്ങൾ നടത്തിയാൽ മതി, നമ്മളൊന്നും ചെയ്യേണ്ട, കൈ കെട്ടിയിരുന്നാൽ മതി എന്ന് പറയുന്നത് ഈ ബ്രദർ എന്തായി പറയുന്നതെന്ന് വിചാരിക്കും. അങ്ങനെ ചെയ്യുന്നവരും വിചാരിക്കുന്നവരുണ്ട്. നല്ല നിലയിൽ ആരംഭിച്ചിട്ട് അവസാനം ഇതുപോലെ പല അഭ്യാസ പ്രകടനങ്ങളും നടത്തി എല്ലാം തകർന്ന് തരിപ്പണം. അപ്പോൾ ബിസിനസ് മേഖലയിൽ കോമ്പറ്റീഷനുകൾ ഉണ്ട്. ബിസിനസ് മേഖലയിൽ അത് മാറുന്നതനുസരിച്ച് അപ്ഡേറ്റ് ചെയ്യണം. പിന്നെ വരവിനനുസരിച്ച് ചെലവ് നിയന്ത്രിക്കണം. കിട്ടാൻ തുടങ്ങിയെന്നും പറഞ്ഞ് കിട്ടുന്നതിൽ കൂടുതൽ ആർഭാടത്തിനും ധൂർത്തിനും ചെലവാക്കുമ്പോഴാണ് പലരും തകർന്ന് തരിപ്പണമായി പോകുന്നത്. ഒരു കഥ വായിച്ചതോർക്കുകയാണ്, ഒരാൾ ദൈവത്തോട് പ്രാർത്ഥിക്കുകയാണ്. ദൈവത്തോട് ഇയാൾ പ്രാർത്ഥിക്കുന്നത് ഒരു ജോലി കിട്ടുന്നതിന് വേണ്ടിയാണ്. അപ്പോൾ ദൈവം ഇയാൾക്കൊരു ജോലി കൊടുത്തു, അയാൾക്ക് സന്തോഷമായി. പക്ഷേ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ അയാളുടെ സന്തോഷം പോയി. അയാൾ വീണ്ടും ദൈവത്തോട് പ്രാർത്ഥിച്ചു, ഒരു വീട് കിട്ടുന്നതിന് വേണ്ടി പ്രാർത്ഥിച്ചു. പ്രാർത്ഥിക്കാൻ തുടങ്ങി. ദൈവം അയാളുടെ പ്രാർത്ഥന കേട്ടു, അയാൾക്ക് വീട് കിട്ടി. അപ്പോൾ ഭയങ്കര സന്തോഷമായിരുന്നു. പക്ഷേ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ ആ സന്തോഷം പോയി. അയാൾ വീണ്ടും ഒരു കാറ് കിട്ടുന്നതിന് വേണ്ടി ദൈവത്തോട് പ്രാർത്ഥിക്കുക. അപ്പോൾ കുടുംബത്തോടൊപ്പം ചുറ്റി കറങ്ങിയൊക്കെ നടക്കാനും യാത്രകൾ പോകാനും ഭയങ്കര സന്തോഷമായി. പക്ഷേ കുറേ ദിവസം കഴിഞ്ഞപ്പോൾ ആ സന്തോഷം പോയി. കാരണം ഇതിനേക്കാൾ വില കൂടിയതും മോഡൽ കൂടിയതും വ്യത്യാസമുള്ളതും ഡിസൈൻ വ്യത്യാസമുള്ളതും സൗകര്യങ്ങളുള്ള കാറുകളൊക്കെ വന്നപ്പോൾ വീടിൻ്റെ കാര്യത്തിലും അങ്ങനെ തന്നെ സന്തോഷമില്ലാതെ അയാൾ വീണ്ടും ദൈവത്തോട് പ്രാർത്ഥിക്കാൻ തുടങ്ങി, ദൈവമേ എനിക്ക് സമാധാനം തരണമേ, സന്തോഷം തരണമേ എന്ന്. അപ്പോൾ ദൈവം ഇയാളോട് ചോദിച്ചു, എന്തുകൊണ്ട് നീ ആദ്യമേ ഇത് ചോദിച്ചില്ല? ആദ്യമേ നീ ഇത് ചോദിച്ചിരുന്നെങ്കിൽ ഞാനത് നൽകുമായിരുന്നു. ഇന്ന് പലരുടെയും അവസ്ഥ ഇതാണ്. വീട്, കാറ്, ജോലി, കല്യാണം നടക്കണം, കൊച്ചുണ്ടാകണം, പറമ്പ് മേടിക്കണം, ഫ്ലാറ്റ് മേടിക്കണം, ഇങ്ങനെ ഇൻവെസ്റ്റ് ചെയ്യണം. പക്ഷേ ഇതെല്ലാം ഉണ്ടായിട്ടും കഴിഞ്ഞ ദിവസം ഉന്നതനായ ഒരു വ്യക്തി ആത്മഹത്യ ചെയ്തതിനെക്കുറിച്ച് എല്ലാവരും പറഞ്ഞു, ഇയാൾക്ക് എന്തിൻ്റെ കുറവായിരുന്നു, എന്തിൻ്റെ കുറവായിരുന്നു എന്നാ. എല്ലാം നോക്കുമ്പോൾ ഒന്നിൻ്റെയും കുറവില്ല. കോടികളുടെ ആസ്തി, ഉന്നതമായ പദവി, കുടുംബത്തിലും നല്ല നല്ല നില. പക്ഷേ ഇങ്ങനെ നോക്കുമ്പോൾ ഇങ്ങനെ പല കാര്യങ്ങളും, അതായത് ദൈവത്തെക്കാളധികം മറ്റു പലതിലും നിക്ഷേപം കണ്ടെത്താനായിട്ട്. അപ്പോഴാണ് ഭർത്താവ് എന്തെങ്കിലും പറഞ്ഞാൽ പോയി കഥ, ഭാര്യ എന്തെങ്കിലും പറഞ്ഞാൽ പോയി, മാതാപിതാക്കൾ എന്തെങ്കിലും പറഞ്ഞ്. കഴിഞ്ഞ ദിവസം ഞാനൊരു സ്കൂളിൽ SLC പരീക്ഷ തുടങ്ങുന്നതിന് കുറേ ദിവസം മുമ്പ് എന്നെ ക്ലാസ് എടുക്കാനായിട്ട് വിളിച്ചിരുന്നു, മോട്ടിവേഷൻ ക്ലാസ്. അപ്പോൾ അവർ പറഞ്ഞു, ഹെഡ് മാസ്റ്റർ വിളിച്ചിട്ട് പറഞ്ഞു അത് ഒരാഴ്ചത്തേക്ക് മാറ്റി വെച്ചു. പിന്നീട് ചെന്നപ്പോഴാണ് അറിഞ്ഞത് ആ സ്കൂളിലെ ഒരു 10ാം ക്ലാസ് വിദ്യാർത്ഥി ആത്മഹത്യ ചെയ്തത് കൊണ്ടാണ് ക്ലാസ് മാറ്റി വെച്ചത്. അപ്പോൾ ക്ലാസ് എടുത്തു കഴിഞ്ഞപ്പോൾ PTA, മാതാപിതാക്കളും അധ്യാപകരും ഉണ്ട്. പല മാതാപിതാക്കളും എഴുന്നേറ്റ് നിന്ന് അഭിപ്രായം പറഞ്ഞു, ഇങ്ങനെ ഒരു ക്ലാസ് ഇടക്ക് ഇതുപോലെ വെച്ചിരുന്നെങ്കിൽ ഇതുപോലത്തെ സംഭവങ്ങളൊന്നും ഉണ്ടാകത്തില്ലായിരുന്നു, ആ കുട്ടിയുടെ ജീവൻ രക്ഷപ്പെട്ടേനെ. ഇതുപോലെയൊക്കെ കേട്ട് കഴിയുമ്പോൾ വന്നൊന്ന് ഷെയർ ചെയ്താനേ, അല്ലെങ്കിൽ അവൻ്റെ തെറ്റായ സ്റ്റെപ്പുകളുണ്ടെങ്കിൽ മാറ്റം വരുത്തിയാനേ എന്ന്. അതുകൊണ്ട് അപ്പൻ എന്തോ പറഞ്ഞു, അമ്മ എന്തോ പറഞ്ഞു, ടീച്ചർമാരെന്തോ പറഞ്ഞു, കൂട്ടുകാരെന്തോ പറഞ്ഞു എന്ന് പറഞ്ഞ് അവസാനിപ്പിക്കാനുള്ളതല്ല നമ്മുടെ ജീവിതം. ഇന്നത്തെ പത്രത്തിലും വായിച്ചു, ഒരമ്മ കുട്ടിയെയും പിടിച്ച് ട്രെയിനിന് മുന്നിൽ നിന്ന് ചെതറിപ്പോയ. കഴിഞ്ഞ ഏതാനും ദിവസം മുമ്പ് ഇതുപോലെ ഒരമ്മയും രണ്ട് മക്കളും ഭർത്താവുമായിട്ടുള്ള വഴക്കിൻ്റെ പുറത്ത്, അവർക്കും വേണ്ട ഇവർക്കും വേണ്ട, ഇങ്ങനെ അന്വേഷണങ്ങൾ നടക്കുന്നുണ്ട്. ആ ഒരു ആറ്റിറ്റ്യൂഡ് ഇതാ, രണ്ട് കുഞ്ഞുങ്ങളെ, ഒരു ആൺകുഞ്ഞിനെ രണ്ട് പെൺകുഞ്ഞുങ്ങളെയും പിടിച്ച് ട്രെയിനിന് മുന്നിൽ നിന്ന് ആ ട്രെയിൻ ലോക്കോ പൈലറ്റിൻ്റെ മാനസികാവസ്ഥ മനസ്സിൽ നിന്ന് ഇത് പോവുമോ ജീവിതകാലം മുഴുവൻ? അപ്പോൾ ഇങ്ങനെ തന്നെ തന്നെയും മറ്റുള്ളവരെയും മുറിപ്പെടുത്തുന്ന അവസ്ഥ എന്തുകൊണ്ടാണ്? ഈ ലോകത്തിൽ കയറ്റിറക്കങ്ങൾ മാറ്റങ്ങളൊക്കെ ഉണ്ടാകും, വരുമാനങ്ങൾ കുറയും. അതുകൊണ്ട് പിടിച്ചു നിർത്തണം. പണ്ടത്തെ കാരണവന്മാർ പറയും ചക്രങ്ങളെന്ന് പറയും പൈസക്ക്. കാരണം എന്താണ്? അത് അങ്ങാട് ഉരുളും ഇങ്ങോട്ട് ഉരുളും, ഇനിയും കിട്ടിക്കൊണ്ടിരിക്കും വന്നുകൊണ്ടിരിക്കും എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ പിന്നെ പ്രോഡക്റ്റുകളിൽ മാറ്റം വരും, ബിസിനസ് രീതികളിൽ മാറ്റം വരും, അല്ലെങ്കിൽ പുതിയ പുതിയ ആളുകൾ രംഗത്തേക്ക് കടന്നു വരും. ഇത് ഏത് മേഖലയിലുണ്ട്. ഇതനുസരിച്ച് വിവേകത്തോടെ കാര്യങ്ങൾ ചെയ്യണമെങ്കിൽ ദൈവാശ്രയം ഉണ്ടാകണം. വളരെ ഉന്നത നിലയിൽ ജീവിച്ചിരുന്ന പലരെയും അങ്ങേയറ്റം ദാരിദ്ര്യത്തിൻ്റെ അങ്ങേയറ്റത്തെ അവസ്ഥയിൽ കണ്ടിട്ടുണ്ട്. അപ്പോൾ കാരണം എന്താണ്? ജീവിതത്തിൽ എല്ലാ കാലവും ഒരേപോലെ വന്നുകൊണ്ടിരിക്കുമെന്ന് വിചാരിച്ച് ഗൾഫ് രാജ്യത്ത് വർഷങ്ങളോളം ജീവിച്ചിട്ട് അവസാനം നാട്ടിൽ ഉടുതുണി പോലും ഇല്ലാത്ത അവസ്ഥ. കാരണം പണം മുഴുവൻ ജീവിത പങ്കാളിക്ക് അയച്ചു കൊടുക്കും, കണക്കുമില്ല കാര്യമില്ല, കണ്ണടച്ച് വിശ്വസിച്ചു. അവസാനം 10-40 ലക്ഷം രൂപ കടം മാത്രം വീട് വിട്ട് ഇറങ്ങിക്കൊടുക്കേണ്ടി വന്ന അവസ്ഥ. അപ്പോഴാണ് പിടി വീണതും തർക്കവും വഴക്കുമായത്. ഇങ്ങനെയുള്ള പല കേസുകളും ഇവിടെ പ്രാർത്ഥിക്കാനായിട്ട് വരികയും ഒക്കെ ചെയ്ത സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് വരവിനനുസരിച്ച് ചിലവാക്കിയില്ലെങ്കിൽ, അല്ലെങ്കിൽ നമ്മുടെ ബഡ്ജറ്റിനനുസരിച്ചുള്ള പഠിപ്പ് മേഖലയിൽ മക്കളെ എത്തിച്ചില്ലെങ്കിൽ അവിടെ ഇവിടെയും കടം കയറി കൈനീട്ടി. ഇനി മക്കളെ കൊണ്ടുവന്ന് ഒരു നിലക്ക് എത്തിച്ചു കഴിയുമ്പോൾ, ഇന്നാൾ ഒരു സ്ത്രീ വന്നത് ഓർക്കുകയാണ്, മകനെയും കൊണ്ട് അവൻ മന്ത്രവാദം പഠിക്കാൻ പോയി, ചെന്നൈയിൽ കൊണ്ടുപോയി പഠിക്കാനാക്കിയതാണ്. മറ്റേ മകൻ ഹൈദരാബാദിൽ കൊണ്ടുപോയി പഠിക്കാനാക്കി. അവിടെ നിന്ന് മാതാപിതാക്കൾ അറിയാതെ ഒരു ബന്ധം അവിടെ ഇൻ്റർകാസ്റ്റ് മാരേജ് നടത്തി അവിടെ ജീവിക്കുക. വീട് വിറ്റിട്ട് രണ്ട് മക്കളെയും പഠിക്കാൻ വിട്ടത്. ഈ അടുത്ത നാളിൽ ഒരമ്മ വിളിച്ചിട്ട് പറഞ്ഞ ഇതാണ്, മോൻ ഓസ്ട്രേലിയയിലാണ്, എല്ലാം ബ്ലോക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണ്. കാരണം അവൻ അവിടെ അടിച്ചു പൊളിച്ച് ജീവിക്കുക. അന്വേഷിച്ചപ്പോൾ ആൾ ജീവിച്ചിരിപ്പുണ്ട്, പക്ഷേ ഇവിടെ നിന്ന് 10-35 ലക്ഷം രൂപ കടമെടുത്തിട്ടാണ് വിട്ടത്. അയാ പൈസ അയച്ചു കൊടുക്കുന്നത്. അവനതറിയേണ്ട കാര്യമില്ല. മാതാപിതാക്കളുടെ കടമ. ഇന്ന് മാതാപിതാക്കളെ ഇട്ട് തട്ടുന്ന പല മക്കളുമുണ്ട്, കുടുംബത്തെ അടപ്പ് പുകയുന്നുണ്ട്. പറയുമ്പോൾ നാട്ടുകാർ പറയും അവർക്ക് എന്തിൻ്റെ കുറവാണ്, അവൻ അവിടെ ഇവൻ ഇവിടെ എന്ന് പറയും. അവൻ്റെ ഇല്ല ഇവൻ്റെ ഇല്ല, കഞ്ഞി കുടിക്കാൻ നിവർത്തിയില്ലാതെ നൊമ്പരപ്പെടുന്ന. അതുപോലെ കഴിഞ്ഞ ദിവസം ഒരമ്മ വന്നത് ഓർക്കുകയാണ്. കഴിഞ്ഞ കുറച്ച് ദിവസം മുമ്പ് ഒരമ്മയെ കൊണ്ടുപോയി ഞങ്ങൾ ഡയറക്റ്റ് ചെയ്ത് ഇങ്ങനെ ഇവിടെ ചിത്രപ്പുഴയിൽ ഒരു ഇതുപോലെ അമ്മമാരെ നോക്കുന്ന സ്ഥാപനത്തിലാക്കി. ജീവിക്കണ്ടേ, മരിക്കണവരെ ജീവിച്ചല്ലേ പറ്റുള്ളൂ. രണ്ട് പെണ്ണും ഒരാണുമുള്ള അവരവരുടെ മക്കളൊക്കെ ആയിട്ട് ജീവിക്കുകയാണ്. ഭർത്താവുള്ളപ്പോഴേ ഭർത്താവ് വേറെ പെണ്ണിൻ്റെ പുറകെ പോയി, അയാൾ മരിച്ചുപോയി. അപ്പോൾ ഇന്ന് മൂന്ന് മക്കൾക്കും അമ്മേനെ വേണ്ട. കാരണം എന്താ, ഇപ്പോൾ വരായികയൊന്നുമില്ല, പ്രായമായ അമ്മ പണ്ട് ജോലിക്കൊക്കെ പോയി ഇതുങ്ങളെ പോറ്റി. പക്ഷേ ഇപ്പം അമ്മക്ക് അങ്ങോട്ട് മരുന്നിനൊക്കെ കാശ് ചിലവാകും, മക്കൾക്കൊന്നിനും. വേറൊരമ്മ കഴിഞ്ഞ ദിവസം വന്നതാണ്, മകന് എഴുതി കൊടുത്തു, മകൻ ഭാര്യ വീട്ടിലേക്ക് പോയി. ഇപ്പം അനിയത്തിയുടെ വീട്ടിൽ പോയി അമ്മ നിപ്പാണ്. അമ്മ എവിടെയോ പോയ നേരം കൊണ്ട് വീടും പൂട്ടി അവൻ ഭാര്യയുടെ വീട്ടിലോട്ട് പോയിട്ട് ഇന്ന് വരെയും വന്നിട്ടില്ല. അവരവിടെയാണ് ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അവൻ വിചാരിച്ചാണ് ഇത് എനിക്കുള്ളതല്ലേ, ഇവരെവിടെയെങ്കിലും പോയി ജീവിക്കട്ടെ, കണ്ണാണ് വളരുന്നത് കാലാണ് വളരുന്നതെന്ന് വിചാരിക്കുന്ന പല മാതാപിതാക്കൾക്കും പറ്റുന്ന അവസ്ഥകൾ ഇതാണ്. ഒത്തിരി നൊമ്പരങ്ങൾ ഇതുപോലെ കാണാനും കേൾക്കാനും ഇടകൊടുക്കുന്നുണ്ട്. ബ്രദറെ, ആത്മഹത്യ ചെയ്യാൻ ഞങ്ങൾക്ക് പേടിയാണ്, അല്ലെങ്കിൽ ഇത്രയും നാൾ ജീവിച്ചതല്ല, അതുകൊണ്ട് ഞങ്ങൾ വാഗേറെ തമ്പുരാൻ എരേ തരും എന്ന് പറഞ്ഞ് തള്ളി നീക്കുന്ന മാതാപിതാക്കളുണ്ട്. എനിക്ക് നേരിട്ടറിയാവുന്ന പല അറിയാവുന്ന ഇവർക്കൊക്കെ എങ്ങനെ ഇങ്ങനെ മാറ്റം വന്നു, അല്ലെങ്കിൽ ഈ മക്കളൊക്കെ ഇങ്ങനെ എങ്ങനെ ആയിപ്പോയി. അപ്പോൾ അവനോട് ചോദിച്ചാൽ പറയും അവൻ നോക്കട്ടെ, മറ്റവനോട് ചോദിച്ചാൽ പറയും ഇവനില്ലേ അവളില്ലേ എന്ന് പറയും. ഇങ്ങനെ ഇട്ട് തട്ടുന്ന അവസ്ഥ. കഴിഞ്ഞ ദിവസം ഒരു സഹോദരി പറഞ്ഞ ഇതാണ്, അപ്പനെ ഒറ്റക്ക് ഒരു മകള്, മറ്റേനെ കയറ്റുന്നില്ല, ആകെ രണ്ട് പെൺകുട്ടികളാണ്. അപ്പോൾ ഈ കഴിഞ്ഞ ദിവസം വിളിച്ചു പറഞ്ഞ് അപ്പം മരിച്ചിട്ടാന്ന് പറഞ്ഞ് മറ്റേനെ കയറ്റുന്നില്ല. എന്താ ഉദ്ദേശമൊന്നും മനസ്സിലാവുന്നില്ല. ഉള്ളത് തട്ടിയെടുക്കാനാണോ ഒപ്പിടിക്കാനാണോ, അല്ലെങ്കിൽ പിന്നെ ഇതുവരെ ഇല്ലാത്ത ഡിമാൻഡുകൾ കാണിക്കേണ്ട കാര്യമാണോ? മരിക്കാൻ സമയമായപ്പോൾ ഉള്ള രീതികൾ മാറി എന്ന് പറയും. അപ്പം നമ്മൾ പറഞ്ഞു വന്ന ഇതാണ്, സാമ്പത്തിക പ്രതിസന്ധി മാറുന്നതിന് വേണ്ടി ദൈവത്തോട് പ്രാർത്ഥിച്ച വാഗീറിയ തമ്പുരാൻ വീണ്ടും എരെ തരുമെന്ന് പറഞ്ഞ പോലെ ഇനിയും നമുക്ക് തരും, പട്ടിണിയൊന്നും ആക്കി കളയത്തില്ല. ഈ അടുത്ത നാളിൽ ഒരു സ്ത്രീ വന്ന അറിയപ്പെടുന്ന ഒരു ഡോക്ടറുടെ ഭാര്യയായിരുന്നു. ഒന്നിലും കുറവില്ലാതെ മക്കളെ വളർത്തി. പക്ഷേ മോൻ കുടുംബസമേതം വിദേശത്തേക്ക് പോയി, മകളും കടവും വിലയായിട്ട് മറ്റൊരു രാജ്യത്തേക്ക് പോയി. മകളുടെ കല്യാണമൊന്നും കഴിഞ്ഞിട്ടില്ല. പക്ഷേ മകനിപ്പം നയാ പൈസ അമ്മക്കും പെങ്ങൾക്കും ഒന്നിനും പ്രൊട്ടക്റ്റ് ചെയ്യുന്നില്ല. അവരായി അവരുടെ പാടായി. എന്നിട്ടൊരു വീട്ടിൽ വീട്ടുവേലക്ക് കറി വെച്ച് കൊടുക്കാൻ വേണ്ടി പോയി നിന്ന്, പക്ഷേ അത് താങ്ങാൻ പറ്റാത്തത് കൊണ്ട് പ്രായമായില്ലേ, തിരിച്ചു പോകുന്ന ചില സാഹചര്യങ്ങളൊക്കെ പങ്കുവെച്ച്. ഇങ്ങനെ കഴിച്ചിട്ടിറക്കാനും വയ്യ, മധുരിച്ചിട്ട് തുപ്പാനും വയ്യ. ഹൈക്കോടതിയിൽ നിന്ന് റിട്ടയേർഡായ ഒരു മനുഷ്യൻ വന്നു. അപ്പോൾ ആൺമക്കൾക്ക് കൊടുക്കാതെ ഒരാൾക്ക് തന്നെ എഴുതി കൊടുത്തു മകൾക്ക്. അതുകൊണ്ട് മകളുടെ ഭർത്താവ് മരിച്ചു പോകുന്ന ആ ഒരു സ്വപ്നത്തിൽ പെട്ടെന്ന് മരിച്ചു പോയപ്പോൾ മകള് കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ സ്വഭാവം മാറി, പൂട്ടിയിടാൻ തുടങ്ങി, ബാത്റൂം ലോക്ക് ചെയ്ത് പോകാൻ തുടങ്ങി, ഭക്ഷണം കൊടുക്കാതിരിക്കാൻ തുടങ്ങി. ഇവിടെ വരുമായിരുന്നു രാവിലത്തെ ഭക്ഷണം. ഞാൻ അതിന് വേണ്ട നിയമപരമായ വഴികളിലോട്ട് അവരെ തിരിച്ചു വിട്ടു. സീനിയർ സിറ്റിസണിൻ്റെ അവകാശങ്ങൾ നേടിയെടുക്കാൻ ഇവിടെ പല വകുപ്പുകളുണ്ട്, പലർക്കും അറിയത്തില്ല. അപ്പോൾ അങ്ങനെ കോടതിയെ സമീപിച്ച് അവസാനം ആ കാരണവന്മാരുടെ റൈറ്റ്സ് പ്രൊട്ടക്റ്റ് ചെയ്യപ്പെട്ട അവസ്ഥ. ദേഹോപദ്രവമൊക്കെ ചെയ്ത് ചട്ടം കൊണ്ട് വെട്ടി പട്ടിണിക്കിട്ടു, ബാത്റൂം പൂട്ടി, മലമൂത്ര വിസർജനം നടത്താൻ പോലും മറ്റു സ്ഥലങ്ങളിൽ പോകണ്ട, എന്തെല്ലാം ദ്രോഹം ചെയ്യാമോ ഞങ്ങൾ ഇവക്കാണ് ഇതെല്ലാം കൊടുത്തതെന്ന്. കാരണം അവക്ക് അവക്കടെ മക്കളും കാര്യങ്ങളൊക്കെ ആയപ്പോൾ ഇവരൊന്ന് ചത്താൽ മതി എന്നുള്ള അവസ്ഥ. ഇതൊക്കെ പറയുന്നതിന് ഒത്തിരി വിഷമമുണ്ട്. പ്രഭാഷകൻ 3:4 പറയുന്നുണ്ട്, അമ്മയെ മഹത്വപ്പെടുത്തുന്നവൻ നിക്ഷേപം കൂട്ടിവെക്കും. സാമ്പത്തികത്തിൻ്റെ കാര്യങ്ങൾ പറഞ്ഞപ്പോൾ ഇത് കാണാൻ സാധ്യതയില്ലാത്ത പലരും കൂടെ ഇത് കാണുന്നുണ്ടാകും. അതുകൊണ്ട് ഭൂമിയിൽ ഇത് ചെയ്താൽ ഇത് കിട്ടും എന്നുള്ള ഒരു പ്രമാണം ഉണ്ടെങ്കിൽ ഇതാണ് ഭൂമിയിൽ ദീർഘകാലം ജീവിച്ചിരിക്കേണ്ടതിന് മാതാപിതാക്കന്മാരെ ബഹുമാനിക്കുക. നമ്മുടെ മാതാപിതാക്കന്മാരുടെ കണ്ണുനീര് നമ്മുടെ കുടുംബത്തിൽ വീണ് കിടക്കുന്നുണ്ടോ? ഒരു ചെറുപ്പക്കാരൻ എന്നോട് പറഞ്ഞ ഇതാണ്, അപ്പം നിന്നെ ആരാ ഇത്രയാക്കിയത്, ഇത്രയും വരെയും മിടുക്കനായിട്ട് MBA ഒക്കെ പഠിപ്പിച്ചത്? അതെ, ഞാൻ വാഴച്ചുവട്ടിൽ മുളച്ച ചീരയാണെന്ന് ചോദിച്ചു. പക്ഷെ മാതാപിതാക്കളായിട്ട് സംസാരിക്കാനും കുടുംബ സാഹചര്യങ്ങൾ മനസ്സിലായപ്പോൾ മനസ്സിലായി ഇവൻ്റെ മിഥ്യാധാരണ പണ്ട് മുതലേ ഒന്നിലും തൃപ്തിയില്ല. ചേട്ടന് ചെയ്യുന്നതും കൊടുക്കുന്നതും നോക്കുന്നതിലും കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഇങ്ങനെയുള്ള സ്വഭാവക്കാരുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ നാളെ നീ എന്നാ പറയുന്നത്. നമ്മളും കല്യാണമൊക്കെ കഴിച്ച് മക്കളെയൊക്കെ വളർത്തില്ലേ, പക്ഷെ അന്ന് ഈ കണ്ണുനീര് കാണാൻ ചിലപ്പോൾ മാതാപിതാക്കന്മാർ ഉണ്ടാകണമെന്നില്ല. അതുകൊണ്ട് ജീവിച്ചിരിക്കുമ്പോൾ അവരെ ബഹുമാനിക്കുക, അവരെ കണ്ണുനീര് വീഴ്ത്തരുത്. മാതാപിതാക്കളുടെ കണ്ണുനീര് വീഴ്ത്തിയ ആരും സുഖവാസം നടത്തിയതായിട്ട് എങ്ങും ഒരു വിശ്വാസത്തിലും ഒരു മതത്തിലും അറിവില്ല. കാരണം കൺകണ്ട ദൈവങ്ങളാണ്, അവരുടെ അടിമയൊന്നും ആകണ്ട. വിവാഹം കഴിച്ച് ജീവിക്കുമ്പോൾ നിൻ്റെ ജീവിത പങ്കാളിയെ മാനിച്ചും കടമകൾ നിറവേറ്റി ജീവിച്ചോ, പക്ഷേ അവരെ നൊമ്പരപ്പെടുത്തരുത്. അവർ പ്രാഗൂല, പക്ഷേ അവരെ വേദനിപ്പിക്കരുത്. അങ്ങനെ ഒരു വാക്ക് എനിക്ക് പറയാനുണ്ട്. അതുകൊണ്ട് നമ്മുടെ സാമ്പത്തിക ചോർച്ചകൾക്കുള്ള കാരണങ്ങളിൽ ഇങ്ങനെയുള്ള പല കാരണങ്ങളും ചിലപ്പോൾ കണ്ടെത്തിയേക്കാം. മാതാപിതാക്കന്മാരോടുള്ള കടമകൾ നിറവേറ്റാതിരിക്കുന്നുണ്ടോ, അവരെ അവഗണിക്കുന്നുണ്ടോ, ജോലി നഷ്ടം, ജോലി നഷ്ടം, വിദേശത്തൊക്കെ പോയി എപ്പോൾ നോക്കിയാലും പോകുന്നതിൽ സ്പീഡിൽ നഷ്ടപ്പെട്ടു വരുന്നു. അങ്ങനെ ഒരു കുടുംബം വന്നപ്പോൾ ഞാൻ ചോദിച്ചു, നിൻ്റെ അമ്മക്ക് നീ എന്താ കൊടുക്കുന്നത്? പറയുമ്പോൾ ഒരു നേർച്ചക്കാശ് പോലും ഒരു ചായക്കാശ് പോലും കൊടുക്കുന്നില്ല, ഇതാ നിൻ്റെ പ്രശ്നം എന്ന് പറഞ്ഞാൽ കൊടുക്കുന്നുണ്ട് കൊടുക്കുന്നുണ്ടെന്ന് പറഞ്ഞു. കണക്ക് പറയാൻ പറഞ്ഞപ്പോഴാണ് കേട്ടപ്പോൾ ഞെട്ടിപ്പോൾ ഒരു ചായക്ക് തികയൂലല്ല എന്ന് പറഞ്ഞ് ഇത്രയും വളർത്തി വലുതാക്കി. അപ്പോൾ അനിയൻ നോക്കട്ടെ എന്ന് പറഞ്ഞു. ഞാൻ അവരുടെ വീട് അവസ്ഥയൊക്കെ കണ്ടപ്പോൾ മനസ്സിലായി കൊടും ദാരിദ്ര്യത്തിലാണ്. അനിയന് കാര്യമായ എലിയും കോലയൊന്നുമില്ല. അപ്പോൾ അവൻ നോക്കണുണ്ടെന്ന് പറഞ്ഞിട്ട് അങ്ങനെ എഴുതി തള്ളല്ലേ. 10 മാസം കമിഴ്ന്ന് കിടക്കാനാകാതെ, മറിഞ്ഞ് കിടക്കാനാകാതെ, തിരിഞ്ഞ് കിടക്കാനാകാതെ, വെള്ളം ഇറക്കാനാകാതെ, ഛർദി മാത്രവും യാത്രകൾ ചെയ്യാനാകാതെ, ഇഷ്ടാനിഷ്ടങ്ങൾ ഉപേക്ഷിച്ചും അവരുടെ കടമയല്ലേ എന്ന് പറയും. പക്ഷെ തമ്പുരാൻ്റെ മുമ്പിൽ കണക്ക് കൊടുക്കേണ്ടി വരും.
അതുകൊണ്ട് മാതാപിതാക്കന്മാരെ, ഇത് ചെയ്താൽ ഇത് കിട്ടും. ഭൂമിയിൽ ദീർഘകാലം ജീവിച്ചിരിക്കേണ്ടതിന് നിൻ്റെ മാതാപിതാക്കന്മാരെ ബഹുമാനിക്കുക എന്ന ദൈവകൽപ്പന മറക്കരുത്. സുഭാഷിതം 20:20, മാതാപിതാക്കളെ പ്രാകുന്നവൻ്റെ വിളക്ക് കൂരിരുട്ടിൽ കെട്ടുപോകും. കൂരിരുട്ടെന്ന് പറയുമ്പോൾ തന്നെ മനസ്സിലായില്ലേ? കാരണം പിടികിട്ടാത്ത അവസ്ഥകളിൽ കിടന്ന് തപ്പിത്തടയും, എത്ര തുഴഞ്ഞാലും മുന്നേറൂല. നിനക്ക് ജന്മം കൊടുത്തതിന്, നിനക്ക് വേണ്ടി കഷ്ടപ്പെട്ടതിന്, നിനക്ക് വേണ്ടി ചോര നീരാക്കിയതിന് ഇതാണല്ലേ നീ അവർക്ക് കൊടുക്കുന്ന പ്രതിഫലം. അതുകൊണ്ട് മോൻ്റെ മോക്കടെ മുഖം വാടുന്നുണ്ടോ, ക്ഷീണിക്കുന്നുണ്ടോ, വിഷമിക്കുന്നുണ്ടോ, എന്താ അതിങ്ങ് ഉറക്കവും ഒഴിഞ്ഞിരിക്കുന്ന, നിനക്ക് വേണ്ടി ഉറക്കമൊഴിഞ്ഞ നാളുകൾ, നിന്നെ ചികിത്സിച്ച അവസ്ഥകൾ. ഒരമ്മ പറഞ്ഞ ഇതാ, അവന് ഇന്ന് മരിക്കും നാളെ മരിക്കുമെന്നും പറഞ്ഞു. ഇപ്പം ആ അമ്മ പ്രായമായി അങ്ങേയറ്റ അവസ്ഥയായി. ഒരു ദിവസം ആ മകൻ്റെ വീട്ടിൽ കൊണ്ടുപോയി നിർത്താൻ പറഞ്ഞിട്ട് ആ വശത്തോട്ട് പോലും കടക്കുന്നില്ല. കുറച്ച് ദിവസം ഒന്ന് മാറി നിൽക്കാനൊക്കെ ആഗ്രഹമൊക്കെ ഉണ്ട്. പക്ഷെ അവൻ ഭാര്യേനെ പേടിച്ച് ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ പറഞ്ഞ അങ്ങനെ അറിയാവുന്നൊക്കെ സംഭവങ്ങൾ ഒത്തിരി ഉണ്ട്. വേറൊരു വീട്ടിൽ ഞാനും എൻ്റെ ജീവിതപങ്കാളിയും കൂടെ ചെന്നപ്പോൾ ഞാൻ അവരോട് പറഞ്ഞത് എഴുതി കൊടുക്കല്ലേ, എഴുതി കൊടുക്കല്ലേ. പക്ഷേ എഴുതി കൊടുത്തു. അവസാനം അവരുടെ ഹോട്ടലിൽ പോലും ഇല്ല. ആ സമയം കഴിയുമ്പോൾ മരുമോള് ചോറിണ്ണ മുറി അടുക്കളയെല്ലാം കൂടി ആ എൻട്രൻസ് പൂട്ടി താക്കോലരയെ വെച്ചുകൊണ്ട് അങ്ങാട് പോകും. പക്ഷേ അവസാനം എനിക്കറിയാവുന്ന കാര്യം ഇതാണ്, അവളെ അവർ തന്നെ കിടത്തി നോക്കേണ്ടി വന്ന സാഹചര്യങ്ങൾ ആ കുടുംബത്തുണ്ടായി. എല്ലാം ദൈവം കണ്ണും തുറന്ന് തന്നെ ഇരിക്കുന്നത്. മനുഷ്യരെ പറ്റിക്കാനായിട്ട് പറ്റും. ആരെ വേണ്ടെന്ന് പറഞ്ഞു അവരെ തന്നെ ചിലപ്പോൾ വേണ്ടി വന്നേക്കും. അതുകൊണ്ടാണ് ജെറമിയാ പ്രവചനത്തിൽ 17-ാം അധ്യായത്തിൽ 9ഉം 10ഉം, ഹൃദയം മറ്റെന്തിനേക്കാൾ കാപട്യമുള്ളതാണ്, ശോചനീയമാംവിധം അത് ദുഷിച്ചതാണ്. കർത്താവായ ഞാൻ ഹൃദയത്തെ പരിശോധിക്കുകയും ഓരോ മനുഷ്യനും താൻ താങ്കളുടെ പ്രവൃത്തിക്കും ജീവിതരീതിക്കും അനുസരിച്ച് ഞാൻ പ്രതിഫലം കൊടുക്കും, ഓരോ മനുഷ്യനും. അതുകൊണ്ട് ഇതെല്ലാം ബ്ലോക്കും പേപ്പറിൽ, അതായത് ഒരു വെറ്റിൽ ഒപ്പിയെടുക്കുന്ന പോലെ വെറ്റില പച്ച എടുത്ത് ചുമപ്പ് മഷിയിലിട്ടാൽ അതിൻ്റെ തണ്ട് മുഴുവൻ കുറച്ച് കഴിയുമ്പോൾ ചുമപ്പ് നിറമായിത്തീരും. നീല മഷിയിലിട്ടാൽ അത് നീല നിറമായിത്തീരും. പച്ച മഷിയിലിട്ടാൽ അത് പച്ച നിറമായിത്തീരും. എവിടം വരെ പോകും കൂടിയ ഓർത്തോ, ദൈവത്തെ പറ്റിക്കാനായിട്ട് പറ്റത്തില്ല. ഭാര്യയുടെ വാക്ക് കേട്ട്, അല്ലെങ്കിൽ മറ്റുള്ളവരുടെ വാക്ക് കേട്ട് കണ്ണടച്ച് ഇരുട്ടാക്കിയിട്ട്, അല്ലെങ്കിൽ ഭർത്താവിൻ്റെ വാക്ക് കേട്ട്, ഭാര്യയുടെ മാതാപിതാക്കളായാലും ഭർത്താവിൻ്റെ മാതാപിതാക്കളായാലും അവർ മാതാപിതാക്കൾ തന്നെയാണ്. അവരെ അവഗണിക്കരുത്, വേദനിപ്പിക്കരുത്. അപ്പോൾ നമ്മുടെ സാമ്പത്തിക ചോർച്ചയുടെ കാരണങ്ങൾ, ചെയ്യേണ്ട കടമകൾ, ദൈവത്തിനുള്ളത് ദൈവത്തിന് കൊടുക്കണം, മനുഷ്യർക്കുള്ളത് മനുഷ്യർക്ക് കൊടുക്കണം, മാതാപിതാക്കൾക്കുള്ളത് മാതാപിതാക്കൾക്ക് കൊടുക്കണം, ധർമ്മം കൊടുക്കേണ്ടത് കൊടുക്കണം. കുറേയൊക്കെ അങ്ങനെയൊക്കെ തന്നെ ചെയ്യണം. അപ്പോൾ നമ്മുടെ എല്ലാ മേഖലയിലും അനുഗ്രഹങ്ങൾ വരും. ഈ പ്രാർത്ഥന നമുക്കൊന്ന് സാമ്പത്തിക മേഖലയിലെ പ്രയാസങ്ങൾ മാറുന്നതിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവമായ കർത്താവ് ഒരു പ്രചോദനം തന്നുകൊണ്ട് ഇങ്ങനത്തെ മേഖല കൂടെ ഇതിൽ ഉൾപ്പെടുത്തിയെന്ന് മാത്രം. നല്ല ദൈവമേ, സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ മാറാനുള്ള പ്രാർത്ഥനയാണ്. നല്ല ദൈവമേ, നാളിതുവരെ അങ്ങ് ഞങ്ങളുടെ മേൽ ചൊരിഞ്ഞ എല്ലാ അനുഗ്രഹങ്ങൾക്കും ഞങ്ങൾ നന്ദി പറയുന്നു. ഞങ്ങളുടെ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഞങ്ങൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകളും കടബാധ്യതകളും അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഞങ്ങളുടെ ആവശ്യങ്ങളിൽ അങ്ങിൽ ആശ്രയിക്കുന്ന ഞങ്ങളെ ഈ കടബാധ്യതയിൽ നിന്ന് രക്ഷിക്കണമേ ദൈവമേ, രക്ഷിക്കണമേ എന്ന് പ്രാർത്ഥിക്കാം. പിതാവേ, അങ്ങ് കാരുണ്യം വർഷിച്ച് ഞങ്ങളുടെ പാപകടങ്ങൾ ക്ഷമിക്കണമേ. അലിവ് തോന്നി ഞങ്ങളുടെ സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുത്തി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളെപ്പോലെ പ്രതിസന്ധിയിലായിരിക്കുന്ന എല്ലാവർക്കും വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഈ പ്രാർത്ഥന അങ്ങേ പുത്രനായ യേശുവിൻ്റെ നാമത്തിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ആമേൻ. Hallelujah, hallelujah, hallelujah. നമ്മുടെ എല്ലാ പുണ്യങ്ങളും എല്ലാ നന്മകളും ഉണ്ടായിട്ടല്ല നമ്മുടെ മാതാപിതാക്കൾ നമ്മളെ വളർത്തിയത്. നമുക്ക് കുറവുകളുണ്ട്. അതുകൊണ്ട് മാതാപിതാക്കളുടെ കുറവുകളും നോക്കി അവരെ വിധിച്ചും ശപിച്ചുകൊണ്ടിരിക്കാതെ ഇതാ നമ്മളാൽ പറ്റുന്ന നന്മകൾ. മരിച്ചു കഴിയുമ്പോൾ 7 ആണ്ട് അടിയന്തരം ഗ്രിഗോറിയൻ മാസ് പരിഹാര പ്രാർത്ഥന. എൻ്റെ അമ്മോ, എന്തൊക്കെ ഓട്ടത്തോടെ ഓട്ടമാണ്. എന്ത് വേണമെങ്കിലും ചെയ്യും. എന്ത് ചെയ്താലും ഉറങ്ങാൻ പറ്റുന്നില്ല, മുറിയിൽ കയറാൻ പറ്റുന്നില്ല, സ്വത്ത് അനുഭവിക്കാൻ പറ്റുന്നില്ല, തൊട്ട അടുത്ത പ്രശ്നം ഉണ്ടാവുന്ന അങ്ങനെ അതുമേ അവരെ കഷ്ടപ്പെട്ട് ഉപവസിച്ച് നേർന്ന് കണ്ണീരൊഴുക്കി പ്രാർത്ഥിച്ച് മാതാപിതാക്കൾ ഉണ്ടാക്കി വെച്ചതുമ്മ തട്ടിച്ചും വെട്ടിച്ചും എടുത്തത് അവ തൊടുമ്പോൾ അടുത്ത പ്രശ്നം പൊങ്ങി വരും. അതുകൊണ്ട് നമ്മുടെ സമ്പത്തിൻ്റെ മേൽ, നമ്മുടെ വരുമാന മാർഗങ്ങളുടെ മേൽ മറ്റുള്ളവരുടെ കണ്ണുനീരുപ്പ് കലരാതിരിക്കാൻ പാർട്ട്ണർഷിപ്പ് വഞ്ചിച്ചെടുക്കുക, തൂക്കം തട്ടിക്കുക, മായം ചേർക്കുക. സക്കറിയ 5:3-4 പറയുന്നുണ്ട്, ശാപത്തിൻ്റെ ചുരുൾ അത് ഞാൻ കള്ളൻ്റെയും കൊള്ളക്കാരൻ്റെയും ഭവനത്തിലേക്ക് അയക്കും. എവിടെ വരും? വീട്ടിലേക്ക് വരും. അതാ കുഴപ്പം. അവിടെ കിടന്നത് കല്ലും മണ്ണും എല്ലാം ചൂഴ്ന്ന് ആകെ പ്രശ്നമായി തരും. ആകെ പ്രശ്നം, വിവരിക്കാനാവാത്ത തരത്തിലുള്ള. ആരും ഒന്നും ചെയ്യണ്ട, ഒരാളും കൂടോത്രവും ചെയ്യണ്ട, ക്ഷുദ്രവും ചെയ്യണ്ട, ഇതുപോരെ. അപ്പോൾ തിരിച്ചടികൾ ഉണ്ടാകാതിരിക്കാനായിട്ട് എന്ത് ചെയ്യണം? മാനസാന്തരപ്പെടണം, പരിഹാര പ്രവൃത്തികൾ ചെയ്യണം. മാതാപിതാക്കൾ ജീവിച്ചിരിക്കുന്നുണ്ടെങ്കിൽ, കൂടപ്പിറപ്പങ്ങൾ ജീവിക്കുന്നുണ്ടെങ്കിൽ ഒന്ന് തൊട്ട് തെറിപ്പിച്ചൊക്കെ എന്തെങ്കിലുമൊക്കെ ഒന്ന് കൊടുത്തെന്ന് വെച്ചാൽ ആരും നശിച്ചൊന്നും പോകാൻ പോകുന്നില്ല, കൂടത്തുള്ളൂ. നമ്മൾ കാണുന്നുണ്ട് ഏസാവിൻ്റെയും യാക്കോബിൻ്റെയും. യാക്കോബ് മുഴുവൻ അനുഗ്രഹമൊക്കെ അടിച്ചെടുത്തു. അപ്പനും പറയുന്നുണ്ട് ഒരു അനുഗ്രഹത്തിൻ്റെ ഫോട്ടോ സ്റ്റാൻഡ് പോലും അവന് കൊടുക്കാനില്ല എന്ന്. ഏസാവ് വരുമ്പോഴേക്കും യാക്കോബ് എല്ലാം അടിച്ചെടുത്ത് അമ്മയും കൂട്ടു നിന്നു. പക്ഷേ അതിൽ പിന്നെ ഇതാ യാക്കോബ് പോയിടത്തെല്ലാം അനുഗ്രഹങ്ങളൊക്കെ കിട്ടിയെങ്കിലും ഇതാ കറങ്ങി അടിച്ച് അവസാനം സഹോദരൻ്റെ അടുത്തേക്ക് തിരിച്ചു വരികയാണ്. കൂട്ടുനിന്ന അമ്മ മക്കൾ തമ്മിൽ ഒരുമിച്ച് കൂടുന്നത് കാണാനുള്ള ആ ആയുസ് അമ്മക്ക് ഉണ്ട്. അമ്മയുടെ ജീവിതകാലത്ത് അവരൊരുമിച്ച് കൂടിയില്ല. കാരണം ഈ കലർപ്പ് ഈ അവരെ തമ്മിൽ അകറ്റുന്നതിൽ അമ്മയും ഒരു കണ്ണിയായിട്ട് വർത്തിച്ചു. എന്നാൽ ദൈവം ഇവൻ സഹോദരൻ്റെ കണ്ണിൽ പൊടിയിടാനായിട്ട് സമ്മാനങ്ങളുമൊക്കെ ആയിട്ട് ആടുമാടുകളൊക്കെ ആയിട്ട് വരുമ്പോൾ ഏസാവ് പറയുന്നുണ്ട്, അങ്ങ് പോയതിൽ തന്നെ എന്നെയും ദൈവം ഒത്തിരി അനുഗ്രഹിച്ചു എന്ന്. അപ്പോൾ അതുകൊണ്ട് അനുഗ്രഹിക്കുന്നത് ദൈവമാണ്, വിജയിപ്പിക്കുന്നത് ദൈവമാണ്. പക്ഷെ ആരെയും വെറുക്കാൻ പാടില്ല. പറ്റിച്ചിട്ടുണ്ടാകാം, കിട്ടിയതിൽ പോരായ്മ ഉണ്ടാകാം. തുണ്ടം മുറിച്ചെടുക്കാൻ ഇറച്ചി കഷ്ണമോ അലുവ കഷ്ണമൊന്നും അല്ലല്ലോ. അതുകൊണ്ട് കിട്ടിയതിൽ തൃപ്തിയോടെ നന്ദി പറഞ്ഞ് നമുക്ക് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും അവരുള്ള കടമകളൊക്കെ നിറവേറ്റുകയും ചെയ്യാം. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. Praise the Lord.